Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നമുക്കായി തീരുവാൻ കർത്താവ് തന്ന നല്ല കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്നാം വാക്യം. യോസേഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു, ഒരു നിലയങ്കി അവനെ ഉണ്ടാക്കിച്ചു കൊടുത്തു. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗം തന്നെയാണ് ഇത്. യോസേഫിന് വേണ്ടി തൻ്റെ പിതാവ് യാക്കോബ് ഒരു നിലയങ്കി മറ്റുള്ള മക്കളെക്കാട്ടിലും ഉപരിയായി സ്നേഹിക്കുകയും അവന് ഒരു നിലയങ്കി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതെന്താണ്? യോസേഫിന്റെ സഹോദരന്മാരുടെ അസൂയയ്ക്ക് കാരണമായി തീർന്നു. സഹോദരന്മാർ പാപങ്ങൾ ചെയ്യുവാൻ കൂടുതൽ വഴിയൊരുക്കി കൊടുക്കുവാൻ കാരണമായി തീർന്നു. നമുക്കറിയാം, ഉൽപ്പത്തി മുപ്പത്തിയേഴ് രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യാക്കോബിന്റെ വംശപാരമ്പര്യം എന്തെന്നാൽ യോസേഫിന് പതിനേഴ് വയസ്സായപ്പോൾ അവൻ തന്റെ സഹോദരന്മാരോടുകൂടെ ആടുകളെ മേയിച്ചുകൊണ്ടൊരു ബാലനായി തന്റെ അപ്പന്റെ ഭാര്യമാരായ ബിൽഹയുടെയും സിൽപ്പയുടെയും പുത്രന്മാരോടുകൂടി ഇരുന്ന് അവരെ കുറിച്ചുള്ള ദുശ്രുതി യോസേഫ് അപ്പനോട് പറഞ്ഞു കൊടുത്തു. പൊതുവെ ദുഷ്ടതകൾ, ഹല്ലേലൂയ, പൊതുവായിട്ടുള്ള ഏതെല്ലാം ദുഷ്ടകാര്യങ്ങളുണ്ടോ എല്ലാം തൻ്റെ പിതാവിനോട് യോസേഫ് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ആ ഒരു ഹല്ലേലൂയ വിദ്വേഷവും പകയും വളർത്തിയെടുക്കുവാൻ ഈ നിലയങ്കി കാരണമായി തീർന്നു. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നാലാം വാക്യം മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ, അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവന്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. യോസേഫ് ഒരു സ്വപ്നം കണ്ടു, അത് തന്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവീൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. അവന്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവന്റെ സ്വപ്നങ്ങൾ നിമിത്തവും അവന്റെ വാക്ക് നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു. പ്രിയ മക്കളെ, ഈ യോസേഫ് മൂലം അവന്റെ സഹോദരന്മാർക്ക് വളരെയധികം വിദ്വേഷവും പല പകയും പിണക്കവും എല്ലാം കൂടിക്കൂടി വരുവാൻ കാരണമായി തീർന്നു. ഹല്ലേലൂയ. അടുത്ത വാക്യങ്ങൾ നോക്കുമ്പോൾ, വാക്യം പതിനൊന്നാം വാക്യം നാം നോക്കുമ്പോൾ കാണാൻ കഴിയും അസൂയയും അസഹിഷ്ണുതയും കൂടി വന്നതായിട്ട്. അവന്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും പല വാക്കുകൾ നമ്മളെ മനസ്സിൽ സംഗ്രഹിക്കേണ്ടതായിട്ട് വരും. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം മറിയയും യേശുവിനെ കുറിച്ചുള്ള പല വാക്കുകളും ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ഈ പകയും പിണക്കവും മൂലം തൻ്റെ സഹോദരനെ ഹല്ലേലൂയ വകവരുത്തുവാൻ തന്നെ തൻ്റെ സഹോദരന്മാർ ഹല്ലേലൂയ ഗൂഢാലോചന ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ ഈ അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് പതിനെട്ടാം വാക്യം മുതൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിനെ അവൻ അടുത്തു വരും മുമ്പ് അവനെ വിരോധമായി ദുരാലോചന ചെയ്തു. അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവീന അവനെ കൊന്ന് ഒരു കുഴിയിലിട്ട് കളക, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു എന്ന് പറയാം. അവന്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. രൂബേൻ അത് കേട്ടിട്ട് നാ അവന്റെ ജീവഹാനി വരുത്തരുത് എന്ന് പറഞ്ഞ് അവനെ അവരുടെ കയ്യിൽ നിന്നു വിടുവിച്ചു. ഹല്ലേലൂയ. അവരുടെ കയ്യിൽ നിന്ന് അവനെ വിടുവിച്ച് അപ്പന്റെ അടുക്കൽ കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് രൂബേൻ അവരോട് രക്തം ചൊരിയിക്കരുത്, നിങ്ങൾ അവന്റെ മേൽ കൈവയ്ക്കാതെ മരുഭൂമിയിലുള്ള ആ കുഴിയിൽ അവനെ ഇടുവീനെന്ന് പറഞ്ഞു. പ്രീതി മക്കളെ, അത്രമാത്രം ഹല്ലേലൂയ സഹോദരനെ കുറിച്ച് ഹല്ലേലൂയ വക വരുത്തുവാൻ വേണ്ടി, ജീവൻ ഒടുക്കുവാൻ വേണ്ടി തൻ്റെ സഹോദരന്മാരെല്ലാവരും കൂടി ആലോചിച്ച് ഗൂഢാലോചന ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇവനെ എന്ത് ചെയ്യണം, ഇവനെ നിന്ദയ്ക്കും പരിഹാസത്തിനുമൊക്കെ ഇടയാക്കി കൊടുക്കുക. അതായത് പത്തൊമ്പതാം വാക്യത്തിൽ അതാ സ്വപ്നക്കാരൻ വരുന്നു, വരുവീൻ അവനെ കൊന്ന് ഒരു കുഴിയിൽ ഇട്ടുകൊള്ളുക, ഇട്ടുകളക. അത്രമാത്രം പകയാണ് തൻ്റെ സഹോദരനായ ഈ ഇളയ മകനോട്, ഇളയ സഹോദരനോട് തൻ്റെ സഹോദരന്മാർക്ക് ഓരോരുത്തർക്കും തോന്നിയത്. പക്ഷേ ഒരു രൂപേൻ അവിടെ ഉണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മെ കാത്തു പരിപാലിക്കുന്ന അപ്പച്ചൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല. പൊട്ടക്കിണറിന്റെ അവസ്ഥകൾ വന്നാലും, കുഴിച്ചു മൂടേണ്ട അവസ്ഥകൾ വന്നാലും, തള്ളിക്കളയേണ്ട അവസ്ഥകൾ വന്നാലും അവിടെയൊക്കെ പരിപാലിക്കുവാൻ കർത്താപ്പച്ചൻ ഒരുവനെ ഒരുക്കും. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഭാരത്തോടെ പ്രയാസത്തോടെ ഏത് വിഷയത്തിൽ നിങ്ങളുടെ ഹല്ലേലൂയ കുടുംബങ്ങളിലോ നിങ്ങളുടെ സമൂഹത്തിലോ ജോലികാര്യത്തിലോ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ കർത്താപ്പച്ചൻ ദൂതന്മാരെ ഒരുക്കി കാക്കും. ഹല്ലേലൂയ. യോസഫിന്റെ സ്ഥാനത്തിന്റെയും പദവിയുടെയും പ്രതീകമായ ഹല്ലേലൂയ അങ്കി പിന്നെ ഊരിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ അങ്കി മൂലമാണ് ഹല്ലേലൂയ തൻ്റെ സഹോദരങ്ങൾക്ക് കൂടുതൽ ഇവനോട് പിണക്കമാകുവാൻ തീർന്നത്. ഹല്ലേലൂയ. പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് അവൻ അനുഭവിച്ചിട്ടില്ലാത്ത ആ വേദനയും മരണവും ഹല്ലേലൂയ അവൻ കാണുകയാണ്. പ്രിയ മക്കളെ, ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ കാണുന്നു, അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. പ്രിയ മക്കളെ, നാളുകളായിട്ട് ഹല്ലേലൂയ ആ മരുഭൂമിയിലുള്ള ആ കിണറ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനകത്ത് വന്യമൃഗങ്ങളോ ഹല്ലേലൂയ ക്ഷുദ്ര ജീവികളോ ഒക്കെ കാണും. ഹല്ലേലൂയ. അത് വെള്ളമില്ലാതെ കിടക്കുകയാണ്. ഹല്ലേലൂയ. എങ്കിലും കർത്താപ്പച്ചനുണ്ടല്ലോ മുങ്ങിക്കളയുവാൻ അനുവദിക്കയില്ല. ഹല്ലേലൂയ. നിങ്ങൾ ഏത് പാതയിലൂടെ കടന്നു പോകുന്നോ, ഏത് വിഷയത്തിന്മേൽ ഭാരത്തോടെ ഇരിക്കുന്നോ, പ്രിയ ദൈവമക്കളെ, നമ്മെ മുങ്ങിക്കളയാതെ അതിൽ നഷ്ടമാക്കാതെ കാത്തുപരിപാലിക്കുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ വാക്യം നമ്മൾ ഇരുപത്തിയഞ്ച് അഞ്ചാം വാക്യമൊക്കെ നോക്കുമ്പോൾ കാണാം, അവൻ കേണപേക്ഷിച്ചിട്ടും വിലപിച്ചിട്ടും അത് കാര്യമാക്കാതെ ക്രൂരമായിട്ട് പെരുമാറി. ഹല്ലേലൂയ. കരുണയും സഹതാപവും ഒക്കെ കാട്ടാതിരിക്കുന്ന സന്ദർഭം കാണുവാൻ കഴിയുന്നുണ്ട്. നോക്കൂ, ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തല പൊക്കി നോക്കി ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധപ്പശയും സന്നിനായകവും ഒട്ടകപ്പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ഇഷ്മാലിയ ഇഷ്മായേലിയരുടെ ഒരു യാത്രാക്കൂട്ടം വരുന്നത് അവർ കണ്ടു. ഹല്ലേലൂയ. നോക്കൂ, അപ്പോൾ യഹൂദ തന്റെ സഹോദരന്മാരുടെ, നാം നമ്മുടെ സഹോദരനെ കൊന്ന് അവന്റെ രക്തം മറിച്ചിട്ട് എന്തുപകാരം? വരുവീ, നാം അവനെ അവനെ ഇഷ്മായേലർക്ക് വിൽക്കുക, നാം അവന്റെ മേൽ കൈ വെക്കരുത്, അവൻ നമ്മുടെ സഹോദരനും നമ്മുടെ മാംസവുമല്ലോ എന്ന് പറഞ്ഞു. അവന്റെ സഹോദരന്മാർ അതിനെ സമ്മതിച്ചു. പ്രിയ മക്കളെ, ഒരുവനെ കർത്താവ് ഒരുക്കും. ഹല്ലേലൂയ. നമ്മെ തള്ളിക്കളയില്ല, നമ്മെ ഉപേക്ഷിക്കയില്ല. ഹല്ലേലൂയ. കാത്തു പരിപാലിക്കുന്ന അപ്പച്ചൻ തന്റെ ദൂതന്മാരെ കൊണ്ട് നമ്മെ കാക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. അവിടെ ഒരു യൂദയെ കർത്താപ്പച്ചൻ ഒരുക്കിയെടുത്തു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. വിശ്വസ്തയോടെ നിൽക്കുകയാണോ, ഒരു യഹൂദ അവിടെ ഹല്ലേലൂയ കടന്നു വരും. നാം എവിടെയായിരിക്കുന്നോ കർത്താപ്പച്ചൻ തക്ക സമയത്താണ് ഓരോരുത്തരും ദൈവം ഒരുക്കുന്നത്. ഹല്ലേലൂയ. അടുത്ത വാക്യങ്ങൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ യോസഫിനെ തട്ടിയെടുത്തവനെ അടിമയായി വിൽക്കുകയും അനുഭവിക്കാത്ത യാതനകൾക്ക് ഇരയാകുകയും ചെയ്തു. ഹല്ലേലൂയ. അതാണ് നമ്മൾ വായിച്ചത്. ഇശ്മായേല്യർക്ക് അവർ വിട്ടുകൊടുത്തു. എത്രനാണ് ഹല്ലേലൂയ. മിദ്യാനെ കച്ചവടക്കാർ കടന്നു പോകുമ്പോൾ അവർ യോസഫിനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഇശ്മായേല്യർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. അവർ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ. നോക്കൂ, തള്ളിക്കളഞ്ഞവർ തന്നെ അവനെ വലിച്ചു കയറ്റുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ തള്ളിക്കളഞ്ഞിരിക്കാം, പക്ഷേ ഒരു കാലത്ത് കർത്താവ് നമ്മെ കരകയറ്റും. ഹല്ലേലൂയ. അവരുടെ മുമ്പാകെ നിലനിർത്തും, അവരുടെ മുമ്പാകെ നമ്മെ മാന്യതയുള്ളവരാക്കി തീർക്കും. പ്രിയ മക്കളെ, നമ്മൾ ഹല്ലേലൂയ ദൈവസന്നിധി വിട്ടുമാറല്ലേ, ദൈവസന്നിധി ഉറപ്പോട് നിൽക്കണം. ഹല്ലേലൂയ. തള്ളിക്കളഞ്ഞവർ തന്നെ അവനെ ഹല്ലേലൂയ കരയ്ക്ക് കയറ്റുന്ന അനുഭവം. ഹല്ലേലൂയ. യേശുവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മെ എടുത്തു ഉയർത്തും. ഹല്ലേലൂയ. തന്നെത്താൻ താഴ്ത്തുന്നവനെ ഉയർത്തുന്ന അപ്പച്ചനാണ്. ഹല്ലേലൂയ. അടുത്ത വാക്യം മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ കാണാൻ കഴിയും, യാക്കോബിനെ വഞ്ചിക്കുകയും അവനോട് നുണ പറയുകയൊക്കെ ചെയ്ത്. ഹല്ലേലൂയ. യാക്കോബിന്റെ മുമ്പാകെ എന്താണ് ചെന്ന് പറഞ്ഞത്? ഹല്ലേലൂയ. അവർ നിലയങ്കി തങ്ങളുടെ അപ്പന്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് നിന്റെ മകന്റെ അങ്കി അല്ലേ ആ അല്ലയോ എന്ന് നോക്കേണമെന്ന് പറഞ്ഞു. അവൻ അത് തിരിച്ചറിഞ്ഞു, ഇതെന്റെ മകന്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു, യോസഫിനെ പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞു. യാക്കോബ് വസ്ത്രം കീറി അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ തന്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്നു. പ്രിയ മക്കളെ, നമ്മെക്കുറിച്ച് ദുഃഖിക്കുന്ന അപ്പച്ചൻ നമ്മുടെ ഹല്ലേലൂയ പോക്കുകൾ കണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ മക്കളെ കുറിച്ച് ഹല്ലേലൂയ അനേക മാതാപിതാക്കൾ തന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലെ ഭാരത്തോടിരിക്കുമ്പോൾ ഹല്ലേലൂയ ഇന്ന് പറയുകയാണ്, നമ്മെ കാണുന്ന അപ്പച്ചൻ നമ്മെ തള്ളിക്കളയാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അപ്പച്ചൻ കടന്നു വരും. പ്രിയ മക്കളെ, വിശ്വാസത്തോട് നമ്മോട് മുക്ക് നമുക്ക് മുന്നേറാം. യോസഫിനോട് കൂടെ ഇരുന്ന ദൈവം ഇന്ന് നമ്മോട് കൂടെയുമുണ്ട്. നമ്മെ തള്ളിക്കളയാതെ കാത്തു പരിപാലിക്കുന്ന അപ്പൻ. സഹോദരങ്ങൾ മാതാപിതാക്കൾ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത അപ്പച്ചന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും ഏൽപ്പിക്കുന്നു. പലയിടങ്ങളും തള്ളലുടെ അനുഭവങ്ങളെ നേരിട്ട ജീവിതങ്ങളുണ്ടപ്പാ. ദൈവമേ, അവരെ ഒന്നും കർത്താവ് പച്ച കാള കർത്താവ് പച്ച നീക്കിക്കളയാതെ ചേർത്ത് മാർവോട് അണയ്ക്കുന്ന അപ്പച്ചനാണ്. അവരുടെ ആവശ്യങ്ങളെല്ലാം കൂടെ ഇരിക്കണം. കർത്താവ് അവരെ എല്ലായിടത്തും ഉയർത്തണമേ. ദൈവനാമത്തിന് വേണ്ടി അവരെയൊക്കെ കർത്താവെ പ്രയോജനപ്പെടുത്തിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന അപ്പച്ച, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.